ആ പഴം കൊണ്ടുപോയി.
വെള്ള മഞ്ഞപ്പഴം
ഒരാൾ അമ്പലത്തിൽ പോയിട്ട് വന്നതാണ് കേട്ടോ. ചന്ദനം ഇട്ടില്ലേ? ചന്ദനം ഇട്. ആ കൊള്ളാമല്ലേ.
എല്ലാം മേടിച്ചു.
മേടിച്ചാ എണ്ണയും.
എണ്ണയും മഞ്ഞ.
ഞങ്ങൾ റേഷൻ കടയിൽ പോവുകയാണ് കേട്ടോ. കണ്ടോ, കാർഡുണ്ട് കൈ പതിക്കാനായിട്ട്. അപ്പൊ വഴി കാണിച്ചു കൊടുത്തു. ഈ കാറുണ്ട് ഇവിടെ ഇട്ടേക്കുന്നത്, നമ്മളെ കാത്തു നിൽക്കുകയാണ്. കാറെന്ത് പോവാത്തത്? സൈക്കിൾ നോക്കണ്ട്.
നമുക്ക് ആ ഫ്ലാറ്റ് മണ്ടേ
മണ്ടേ.
മണ്ടേ.
അയ്യോ, എനിക്ക് ഏറ്റവും തൊട്ട് താഴെ.
അവിടെ ആളുണ്ട്.
ഇതെന്തോ ഇതിലേക്ക് വിട്ടിട്ട് ഇവിടെ എടുക്കും, ഇത് വിട്ടിട്ട് ഇതിലേക്ക് എടുക്കും.
4-5 കൊല്ലം കൊറോണയുടെ കാലമല്ല, അടുത്തടുത്ത് നിന്ന് ഇട്ട് കൊടുക്കാൻ എടുക്കേണ്ട കാര്യമില്ല.
ആ. ഓ, ദൂരെ എന്നിട്ട് സഞ്ചി ഇവിടെ വെച്ചത്.
ആ, അന്ന് ഇവിടുന്ന് അങ്ങ് വെച്ചിരുന്നു.
ആ ആ ആ. ഇത് 30-ാം തീയതി വരെ ഉള്ളോ?
അല്ല, ഞാൻ നാളെയും തിങ്കളാഴ്ചയും ഇല്ലേ?
ആ, ഞായറാഴ്ച ഉണ്ടോ?
ആ, നാളെ. പൂച്ചയൊക്കെ ഉണ്ടോ?
ആ, ഒരെണ്ണം ഉണ്ട്.
ആ, ഒന്നിനെ ഒന്നിനെ കൊടുത്തോ?
ആ, കൊടുത്തു കൊടുത്തു. രണ്ടുപേരോടാകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ട്. കൈ വലിച്ച് ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. റേഷൻ കടയിൽ പോയിട്ട് തിരിച്ചിങ്ങനെ നടന്ന് നടന്ന് നേരെ കാണിക്കുക, എന്നാലേ വഴി കാണാൻ പറ്റൂ. ഇവിടെ തൊടി വാർക്കുന്നു. അങ്ങോട്ട് കാണിച്ച് തൊടിയുണ്ടോ? തൊടി വാർക്കുന്ന സ്ഥലം. ഇഷ്ടംപോലെ കിണർ വാർത്ത് വെച്ചേക്കുന്നു അല്ലേ? വീടുകൾ മാത്രമേ കാണുന്നുള്ളൂ. മഴ നല്ല വന്നയായിരുന്നല്ലേ, മൊത്തം പോയി. കയ്യത്തെ ചെരുപ്പിന് എന്തൊരു സൗണ്ട് ഉണ്ട്. ഒന്ന് പതുക്കെ നടാ, ചെരുപ്പിന്റെ സൗണ്ട് കേട്ടാ ടപ്പ ടപ്പേ അടിക്കുന്ന നിർത്തിയതോ. ക്ഷീണമൊക്കെ മാറിയില്ലേ? ഈ പായസം കുടിക്ക്, അമ്പലത്തിലെ പായസം. പഴം നോക്കട്ടെ, രണ്ട് പഴം തിന്നാ ഗുളിക കഴിച്ചില്ലേ? ആ, നല്ല പഴം, പച്ചച്ചങ്ങം പഴം. ഇന്ന് പൂജ നടത്തിയായിരിക്കും. നേരത്തെ കിട്ടുന്ന ഗുളിക കഴിക്കാൻ എളുപ്പമായിരുന്നു.
ഞാൻ ചേട്ടന് കാപ്പി ഇടാനായിട്ട് വന്നതാണ് കേട്ടോ. നമ്മൾ കരിപ്പോട്ടി കാപ്പിയില്ലേ, അപ്പോൾ ചുമ കുറയുമെന്ന് പറഞ്ഞിട്ട് പിന്നെ പോയി ചുക്കും കുരുമുളകും കരിപ്പോട്ടിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. അപ്പോൾ ഞാനതെല്ലാം ചതച്ച് തുളസിയിലൊക്കെ ഇട്ട് ഒരു കാപ്പി ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ കാപ്പി ഈ ശർക്കര അല്ല, ശർക്കരയല്ല, കരിപ്പോട്ടിക്ക് മധുരം കുറവായിരുന്നു. ചില കരിപ്പോട്ടി അങ്ങനെയാണല്ലോ, മധുരം ഇത്തിരി കുറവായിരുന്നു. പിന്നെ ഞാൻ മല്ലിയും നമ്മൾ കുരുമുളകും ചുക്കും പിന്നെ തുളസിയിലയിട്ട് നന്നായിട്ട് തിളപ്പിച്ചിട്ട് ഒരു കാപ്പിപ്പൊടിയും കൂടെ പൊട്ടിച്ചിട്ട് പിന്നെ കരിപ്പൊട്ടി ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഇത്രയും കൂടെ നന്നായിട്ട് തിളപ്പിച്ചിട്ട് ഒരു കഷായം പോലെ, അത് നല്ലതാന്ന് പറഞ്ഞിട്ടാണ് ഉണ്ടാക്കി. 2 ദിവസം കൊടുത്തപ്പോൾ വ്യത്യാസം ഉണ്ടായിരുന്നു. എന്നാലും ചേട്ടന് അത്ര താല്പര്യമില്ല കേട്ടോ അത് കുടിക്കാനൊന്നും.
കാപ്പി മാത്രം എടുത്താൽ മതി.
ഇച്ചിരി എരിവൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് വലിയ ഇഷ്ടമൊന്നുമില്ല. ഒന്നാമതേ ചായയും കാപ്പിയൊന്നും കുടിക്കാറില്ല. പിന്നെ നിർബന്ധിച്ചൊക്കെ കൊടുത്തു, ഇച്ചിരി ചുമ കുറയട്ടെ എന്നിട്ട്.
എന്തോ ഈ കാണിക്കുന്നത്?
ഭയങ്കര ചുമയുണ്ട് കേട്ടോ, വന്നിട്ടും ചുമ അങ്ങനെ കുറയാൻ ഭയങ്കര പാട്.
കൈയാണെങ്കിൽ അടങ്ങി.
അപ്പം ഇങ്ങനെ 2 ദിവസം അടുപ്പിച്ച് കാപ്പി കുടിച്ചപ്പം ഒരു ആശ്വാസം പോലെ തോന്നുന്നെന്ന് പറഞ്ഞു. അങ്ങനെ കുടിക്കത്തില്ല, നമ്മൾ നിർബന്ധിച്ച് കുടിക്കണം. അപ്പം ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ കാണുന്ന കൂട്ടുകാർ ഫുള്ള് കണ്ട് സപ്പോർട്ടൊക്കെ ചെയ്യണേ. അങ്ങനെ ഞങ്ങൾ റേഷൻ കടയിൽ പോയതും പിന്നെ കാപ്പി ഇട്ടയും കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ തന്നെയുള്ളൂ. അപ്പം അത്രയൊക്കെ ഉള്ളൂ. അപ്പം ഈ കാപ്പി കുടിക്കുമ്പോഴത്തേക്ക് ചുമയ്ക്ക് മാറ്റം വരുമെന്ന് പറഞ്ഞാൽ സിറപ്പൊന്നും തന്നില്ല കേട്ടോ, കഫം ആയതുകൊണ്ടേ. അത് ഇങ്ങനെ ചൂടുവെള്ളമൊക്കെ കുടിച്ച് അതിനിപ്പം 3-ാം തീയതി ഇനി ഒന്നും കൂടെ കാണിക്കാൻ പോകണം. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. Okay, bye.
നല്ല ചൂടുണ്ട്.